ഇന്ന് സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളുടെ ഒക്കെ നൃത്ത വീഡിയോകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും ആരാധകരുമായി കൂടുതൽ അടുക്കാനും ഇത്തരം വീഡിയോകൾ താരങ്ങളെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ അവതരണത്തിലെ ശൂന്യതകൾ ചൂണ്ടിക്കാട്ടിയും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തിയും നെഗറ്റീവ് കമന്റുകൾ കൊണ്ടും ഇത്തരം വീഡിയോകൾ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. നടി ദിവ്യ ശ്രീധരന്റെ നൃത്തത്തിനെതിരെ വന്ന വിമർശനങ്ങൾ അടക്കം ഇതിന് ഉദാഹരണമാണ്. എങ്കിലും നൃത്തം ഇഷ്ടമുള്ള, ധൈര്യപൂർവ്വം അവതരിപ്പിക്കുന്ന നിരവധി താരങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആരാധകരുടെ പ്രിയ താരമായ മഞ്ജു പത്രോസിന്റെ ഏറ്റവും പുതിയ ഡാൻസ് വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തവണ ഒരു സെമി ക്ലാസിക്കൽ നൃത്തവുമായാണ് മഞ്ജു പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. ബിജു മേനോനും സംയുക്ത വർമ്മയും ഒന്നിച്ചഭിനയിച്ച മധുര നൊമ്പരക്കാറ്റ് എന്ന സിനിമയിലെ കെ ജെ യേശുദാസും സുജാതയും ചേർന്ന് ആലപിച്ച പ്രശസ്ത ഗാനമായ ദ്വാദശിയിൽ എന്ന പാട്ടിനാണ് മഞ്ജു അതിമനോഹരമായി ചുവടുവെച്ചത്. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് വിദ്യാസാഗറാണ് സംഗീതം നൽകിയിരിക്കുന്നത്.